Parambikulam-Aliyar കരാർ പ്രകാരം കേരളത്തിന് അർഹമായ വെള്ളം നൽകാതെ Tamil Nadu. വെള്ളം ലഭിക്കാതെ വന്നതോടെ ചിറ്റൂർ മേഖലയിലെ അഞ്ചു പഞ്ചായത്തുകളിൽ നെൽപ്പാടങ്ങൾ കരിഞ്ഞുണങ്ങുന്നു. വെള്ളം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കർഷകർ സമരം തുടരുമ്പോഴും സർക്കാർ കേന്ദ്രങ്ങൾ ആലസ്യത്തിലാണ്.
Parambikulam-Aliyar കരാർ പ്രകാരം മണക്കടവ് വിയറിൽ നിന്ന് ഏഴ് ദശാംശം രണ്ട് അഞ്ച് ടി എം സി വെള്ളം Tamil Nadu കേരളത്തിന് നൽകണം. കരാർ വ്യവസ്ഥ അനുസരിച്ച് അപ്പർ നീരാർ വിയറിൽ നിന്നുള്ള മുഴുവൻ വെള്ളവും കേരളത്തിന് അവകാശപ്പെട്ടതുമാണ്. ജനുവരി ഇരുപത്തൊമ്പത് വരെ കേരളത്തിന് ആകെ ലഭ്യമാക്കിയത് മൂന്ന് ദശാംശം അഞ്ച് ഏഴ് ടി എം സി വെള്ളം മാത്രം. വെള്ളം ലഭിക്കാതെ വന്നതോടെ ചിറ്റൂർ മേഖലയിൽ നെൽകൃഷി പാടെ കരിഞ്ഞുണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പൊൽപ്പുള്ളി, പട്ടഞ്ചേരി, പല്ലശന, കൊഴിഞ്ഞാമ്പാറ, പെരുവെമ്പ് പഞ്ചായത്തുകളിലെ കൃഷിയിടങ്ങളാണ് വരണ്ടുണങ്ങി ഉപയോഗശൂന്യമായി കൊണ്ടിരിക്കുന്നത്.
എല്ലാ കൃഷിയും നശിച്ചു പോകണത് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നത്. കന്നിന് പോലും അരിയാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ കന്നുകാലികൾക്ക് പോലും അരിഞ്ഞെടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി കൃഷിക്കാരൻ്റെ കയ്യിലില്ല. ഇപ്പോൾ ഒരു ഏകദേശം നമ്മളൊരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപയോളം ചിലവഴിച്ചു കഴിഞ്ഞു. ഇനി കൃഷിക്ക് പറഞ്ഞാൽ വലിയ ചിലവാക്കണ്ട, ഈ വെള്ളം കിട്ടുക എന്നുള്ള ഒരൊറ്റ അതേ ഉള്ളൂ ഞങ്ങൾക്ക് ഇത് കിട്ടാൻ. അല്ലെങ്കിൽ ഞങ്ങൾ ഭയങ്കരമായ അവസ്ഥയിലാണ്. മൊത്തം കൃഷിക്കാരുടെ അവസ്ഥ ഇതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾക്ക് നെല്ല് പൈസ കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്.
ഇതാണ് സ്ഥിതി. ഇതിപ്പോ എല്ലാം ഈ മൂന്ന് വളപ്രയോഗം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതിപ്പോ ഈ പതിരായി പോയി കഴിഞ്ഞു, ഇനി രക്ഷയില്ല. അപ്പൊ ഇനി കുറച്ച് കർഷകരെങ്കിലും രക്ഷപ്പെടേണ്ട ഒരു അവസരമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ രാഷ്ട്രീയം നോക്കാതെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് കർഷകർ ഞങ്ങൾ ഒന്നാണ്. പല രാഷ്ട്രീയക്കാരും ഉണ്ടായില്ല.
വെള്ളം ലഭ്യമാക്കുന്ന കാര്യത്തിൽ സർക്കാർ തുടരുന്ന അലംഭാവത്തിനെതിരെ ചിറ്റൂരിൽ കർഷകർ തുടരുന്ന സമരം ഇന്ന് നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ കോൺഗ്രസും തീരുമാനിച്ചിട്ടുണ്ട്.
സമ്മർദ്ദം ചെലുത്താതെ Tamil Nadu വെള്ളത്തിന്റെ കാര്യത്തിൽ ഒരു Tamil Nadu സർക്കാർ ഒരു വിട്ടുവീഴ്ചയും ചെയ്തു. വെള്ളം കുടിവെള്ളം ആരെയും മുടക്കണമെന്ന അഭിപ്രായം ഞങ്ങൾക്കാർക്കുമില്ല. പക്ഷേ ഇവിടുത്തെ കർഷകർ ഇവിടെ ചോര നീരാക്കി ഇവിടെ വിളവിറക്കി അത് അവസാന ഘട്ടത്തിലെത്തുമ്പോൾ അത് മുഴുവൻ നശിച്ചു പോകുന്നൊരു ഒരു ഘട്ടത്തിൽ അതിനെ രക്ഷപ്പെടുത്താൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഇവിടുത്തെ ഒരുപാട് കർഷകർ ആത്മഹത്യയുടെ വഴിയെത്തും.
കേരളത്തിന് അർഹതപ്പെട്ട വെള്ളം ലഭ്യമാക്കാൻ Tamil Nadu ഉമായി സർക്കാർ ചർച്ച നടത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം.
എത്രയും പെട്ടെന്ന് വെള്ളമെത്തിച്ചില്ലെങ്കിൽ അവശേഷിക്കുന്ന ഈ പച്ചപ്പ് കൂടി ഇല്ലാതാവും. Parambikulam-Aliyar പദ്ധതിയിൽ നിന്ന് ജലമെത്തിക്കുന്നതിന് ശക്തമായൊരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത്. ക്യാമറാമാൻ പ്രജിത്ത് കൊങ്ങാടിനൊപ്പം S Vinesh Kumar, news eighteen, Palakkad.
അതേസമയം ഈ വിഷയം